വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, വേദിയിലും പരിസരത്തും സന്നിഹിതരായ പ്രവാചക സ്നേഹികളെ, മീലാദ് നബി ആഘോഷിക്കുന്ന ഈ മഹത്തായ സദസ്സിൽ ആഘോഷത്തിന്റെ ഇസ്ലാമിക നിലപാടിനെ കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറെ വാചക കസരത്തുകളല്ല ഞാൻ നിരത്തുന്നത്, തീർത്തും ആധികാരികമായ ഏതാനും കാര്യങ്ങൾ മാത്രം പറയുകയാണ്. പ്രിയമുള്ളവരെ, ഖുറൈശി കുടുംബത്തിൽ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെയും ആമിന ബീവിയുടെയും മകനായി ക്രിസ്തുവർഷം 571 ഏപ്രിൽ മാസം 21-ന് തിങ്കളാഴ്ച പുലർച്ചെ ഉദയം ചെയ്തവരാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇബ്രാഹിം കുടുംബ പരമ്പരയിലേക്ക് എത്തി നിൽക്കുന്ന കുലീന പാരമ്പര്യമാണ് ഈ കുടുംബത്തിനുള്ളത്. പിറവിനാൾ തൊട്ട് തന്നെ നിരവധി അസാധാരണ സംഭവങ്ങൾക്ക് സാക്ഷിയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം. പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നത് കാണാം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അതേ, ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നത്. ഇത് മുത്തുനബിയുടെ മാത്രം പ്രത്യേകതയാണ്. നോക്കൂ മുഅ്മിനീങ്ങളെ, അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്നതിനെ കുറിച്ചാണ് ഇനി നമുക്ക് ആലോചിക്കാനുള്ളത്. അതിന്റെ തെറ്റും ശരിയുമാണ് നാം കണ്ടെത്തേണ്ടത്. തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് സമൂഹത്തിന് മുമ്പിൽ മുത്തുനബിയുടെ മഹത്വം ഇകഴ്ത്തിക്കാണിച്ച് കയ്യടി വാങ്ങുന്ന മോഡേൺ ചിന്താധാരകളെയാണ് നാം തിരിച്ചറിയേണ്ടത്. അനുഗ്രഹങ്ങളിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിന് ധാരാളം തെളിവുകൾ കാണാം. മായിദ സൂറത്തിലെ മൂന്നാമത്തെ ആയത്ത് നാം ഒന്ന് ശ്രദ്ധിക്കുക. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. ഈ ദിനം നിങ്ങളുടെ മതവിധികളെ ഞാൻ പൂർത്തിയാക്കുകയും എന്റെ അനുഗ്രഹം ഞാൻ പൂർണ്ണമാക്കുകയും ഇസ്ലാമിനെ നിങ്ങൾക്ക് മതമായി തിരഞ്ഞെടുത്തു തരികയും ചെയ്തിരിക്കുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. ആദം നബി അലൈഹിസ്സലാം മുതൽ ആരംഭം കുറിച്ചതാണ് വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനം. ഇത് നീണ്ട നിരവധി യുഗങ്ങളിലൂടെ ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുടെ കൈവഴികളിലൂടെ അതിന്റെ പൂർത്തീകരണമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഞാൻ നിർത്തുകയാണ്. അറഫാ ദിനവും വെള്ളിയാഴ്ച ദിനവും നാം എല്ലാവരും ആഘോഷമായാണ് ആചരിച്ചു വരുന്നത്. ഞാനിത് പറയുമ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, ഈ നാളുകൾ ആരും ആഘോഷിക്കുന്നതായി കാണുന്നില്ലല്ലോ എന്ന്. ആദ്യമേ പറയട്ടെ, ഇസ്ലാമിൽ ആഘോഷമെന്നാൽ ആടിപ്പാടി തിമർക്കലല്ല, മറിച്ച് ആരാധനകളിലൂടെ ആനന്ദപൂർണമാക്കലാണ്. നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും ദാനധർമ്മങ്ങൾ കൊണ്ടുമാണ് അതിന്റെ ആചാരങ്ങൾ. ഇപ്രകാരം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസവും നാം ആഘോഷിക്കേണ്ടത്. ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ടും മുത്തുനബിയുടെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ടുമായിരിക്കണം നബിദിനം ആഘോഷിക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.